കടമറ്റത്ത് കത്തനാർ ഭാഗം 18. ഭാനുവിക്രമന്റെ ഉയർത്തെഴുന്നേൽപ്പ്. ദേശാധികാരിയായ ഭാനുവിക്രമന്റെ അകാല ചരമവാർത്ത കേട്ടറിഞ്ഞുകൊണ്ടാണ് അന്നത്തെ പ്രഭാതം പൊട്ടിവിടർന്നത്. ആ ദുരന്ത വാർത്ത നാട്ടുകാരുടെ ഇടയിൽ ഉത്കണ്ഠയും ആശ്ചര്യവും ഉളവാക്കി. 50 വയസ്സ് പോലും പ്രായം തികഞ്ഞിട്ടില്ലാത്ത ആരോഗ്യ ദൃഢഗാത്രനും തികഞ്ഞ കായിക അഭ്യാസിയും തന്റേടിയുമായിരുന്നു ഭാനുവിക്രമൻ. കഴിഞ്ഞ സായാഹ്നത്തിൽ ഗാംഭീര്യത്തോടെ അയാൾ കുതിരവണ്ടിയിൽ സവാരി ചെയ്യുന്നത് നാട്ടുകാരിൽ പലരും കണ്ടതുമാണ്. കോവിലകത്തെ പടിപ്പുരവാതിൽ കടന്നു ചെന്ന് തമ്പുരാന്റെ മരണകാരണത്തെക്കുറിച്ച് വിശദമായി ഒരന്വേഷണം നടത്തുവാൻ ആർക്കും ധൈര്യമുണ്ടായില്ല. കാരണം താന്തോന്നിയായ ഭാനുവിക്രമൻ ദാക്ഷിണ്യം കൂടാതെ തന്റെ ഭാര്യ മനോരമ തമ്പുരാട്ടിയെയും അവരുടെ 2 കുഞ്ഞുങ്ങളെയും കോവിലകത്ത് നിന്ന് അടിച്ചു പുറത്താക്കിയിട്ടുള്ളതാണ്. കുത്തഴിഞ്ഞ അയാളുടെ ജീവിതത്തിലെ ഇപ്പോഴത്തെ കഥാനായിക തിരുനെൽവേലിക്കാരിയായ രാജാത്തി എന്ന നർത്തകിയാണ്. അഴിഞ്ഞാട്ടക്കാരിയായ അവളുടെ വാക്കുകളായിരുന്നു ഭാനുവിക്രമന്റെ വേദവചനങ്ങൾ. അവളോടൊപ്പം പാണ്ഡ്യരാജ്യത്ത് നിന്ന് വന്നിട്ടുള്ള മറവന്മാരാണ് കോവിലകം വക സ്വത്തുക്കളെല്ലാം നോക്കി നടത്തുന്നതും ഇഷ്ടാനുസരണം ചെലവാക്കുന്നതും. ദുഷ്ടന്മാരായ അവർ എന്തും ചെയ്യുവാൻ മടിയില്ലാത്തവരും കരുത്തരും മഹാപോക്കിരികളുമാണ്. ഭാനുവിക്രമൻ തമ്പുരാന്റെ ചരമവാർത്തയറിഞ്ഞ് നാട്ടുകാരായ പലരും കോവിലകം പടിപ്പുരവാതിക്കൽ വന്നുകൂടിയെങ്കിലും ഒരാളെപ്പോലും അകത്തേക്ക് കടത്തിവിടാൻ രാജാത്തിയുടെ കിങ്കരന്മാർ അനുവദിച്ചില്ല. തമ്പുരാന്റെ അമ്മയും ഭാര്യയും കുഞ്ഞുങ്ങളും കേണപേക്ഷിച്ചിട്ട് പോലും നീചന്മാരായ ആ പാണ്ഡ്യ മറവന്മാർ അവരെ കോവിലകത്തേക്ക് കടത്തിവിട്ടില്ല. അതുമാത്രമല്ല, ഭാനുവിക്രമൻ തമ്പുരാൻ മരിക്കുന്നതിന് മുമ്പായി തന്റെ സ്വത്തുക്കൾ മുഴുവൻ രാജാത്തിയുടെ പേർക്ക് എഴുതി കൊടുത്തിട്ടുള്ള ഓസ്യത്ത് നാട്ടുകാരുടെ മുമ്പിൽ നിവർത്തിക്കാട്ടുകയും ചെയ്തു. അങ്ങനെ തർക്കങ്ങളും എതിർപ്പുകളും തുടർന്നുകൊണ്ടിരുന്നപ്പോൾ ഭാനുവിക്രമന്റെ മൃതദേഹം ദഹിപ്പിക്കുന്നതിനുള്ള ഏർപ്പാടുകളും തകൃതിയായി നടക്കുന്നുണ്ടായിരുന്നു. ഇനി എന്താണ് ചെയ്യേണ്ടത്? ശവസംസ്കാരത്തിന്റെ അവകാശികളായ അമ്മയും ഭാര്യയും കുഞ്ഞുങ്ങളും പടിപ്പുരയ്ക്ക് പുറത്തു നിൽക്കുമ്പോൾ യാതൊരു അവകാശവുമില്ലാത്ത രാജാത്തിയും അവളുടെ അനുചരന്മാരും കൂടി തമ്പ്രാന്റെ ശവസംസ്കാരത്തിന് തിടുക്കം കൂട്ടുന്നത് അന്യായമാണ്. അത് അതിക്രമമാണ്. അത് ഒരു കാരണവശാലും അനുവദിച്ചുകൂടാ. നാട്ടുകാർ കൂടി ആലോചിച്ചു. പലരും പല അഭിപ്രായങ്ങളും പറഞ്ഞുവെങ്കിലും കൂട്ടത്തിൽ തലമുതിർന്ന ഒരു കാരണവരുടെ അഭിപ്രായം ഏവർക്കും സ്വീകാര്യമായിരുന്നു. അദ്ദേഹത്തോടൊപ്പം ഒരു പറ്റം ആളുകൾ കടമറ്റത്ത് കത്തനാരെ കണ്ട് സങ്കടം ബോധിപ്പിക്കുവാൻ പുറപ്പെട്ടപ്പോൾ മറ്റുള്ള ആൾക്കാർ കത്തനാരച്ചൻ വരുന്നതുവരെ തമ്പ്രാന്റെ ശവസംസ്കാരം നടത്താതിരിക്കുന്നതിന് ആയുധങ്ങളുമായി ഒരുങ്ങി നിന്നു. കാരണവരും കൂട്ടരും കടമറ്റത്ത് കത്തനാരുടെ വസതിയിലെത്തിയപ്പോൾ അദ്ദേഹം മറ്റെവിടെയോ പോകുന്നതിനായി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അല്ല, ഇതാരൊക്കെയാണ് വന്നിരിക്കുന്നത്? എല്ലാവരും അകത്തേക്ക് കയറി ഉള്ള സ്ഥലത്തൊക്കെ ഇരുന്നാട്ടെ. ഇപ്പം അതിനൊന്നും സമയമില്ലച്ചോ. ഉടനെ അച്ഛൻ ഞങ്ങളോടൊപ്പം വന്നില്ലെങ്കിൽ ഒരു കുടുംബം അനാഥമായി പോകും അച്ചോ. കർത്താവേ, കേട്ടിട്ട് കാര്യമല്പം ഗൗരവമുള്ളതായി തോന്നുന്നുവല്ലോ. സംഭവം എന്താണെന്ന് പറഞ്ഞാട്ടെ. കാരണവർ നടന്ന സംഭവങ്ങളെല്ലാം അച്ഛനെ പറഞ്ഞു കേൾപ്പിച്ചു. അത് കേട്ടുകഴിഞ്ഞപ്പോൾ കത്തനാർക്ക് ഭാനുവിക്രമന്റെ അമ്മയോടും ഭാര്യയോടും കുഞ്ഞുങ്ങളോടും അലിവ് തോന്നി. ഇതെന്തൊരു കാലമാണ് കർത്താവേ! അതേ അച്ചോ, ആ പെറ്റമ്മയും ഭാര്യയും മക്കളും പടിപ്പുരയ്ക്ക് പുറത്തുനിന്ന് ചങ്ക് പൊട്ടിക്കരയുന്നത് കാണുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല. പൊന്നച്ചോ, ഒന്ന് വരാമോ? കാര്യമൊരൽപ്പം സങ്കീർണമാണെങ്കിലും ഇതങ്ങനെ തള്ളിക്കളയാൻ പറ്റില്ല. നിങ്ങൾ നടന്നോളൂ, ഞാനിപ്പോഴങ്ങ് എത്തിയേക്കാം. ശരി അച്ചോ. കാരണവരും കൂട്ടരും മനസമാധാനത്തോടെ അച്ഛനോട് യാത്ര പറഞ്ഞ് കോവിലകത്തേക്ക് നടന്നു. ചിന്താഭാരത്തോടെ അല്പനേരം മുറ്റത്ത് ഉലാത്തി നടന്നിട്ട് മുറിക്കുള്ളിൽ കയറിയ കത്തനാർ തിരുസ്വരൂപത്തിനു മുമ്പിൽ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ചിട്ട് തന്റെ തൊപ്പിയും വടിയും എടുത്തുകൊണ്ട് വീടും പൂട്ടി കോവിലകത്തേക്ക് നടന്നു. കടമറ്റത്ത് കത്തനാർ കോവിലകം പടിപ്പുരയ്ക്ക് മുന്നിലെത്തിയപ്പോൾ അവിടെ സംഘർഷാവസ്ഥ കൊടുമ്പിരി കൊണ്ട് നിൽക്കുകയായിരുന്നു. പുറത്ത് കല്ലും വടികളുമായി നിന്ന നാട്ടുകാരെ വിരട്ടി ഓടിക്കുന്നതിനായി പാണ്ഡ്യമറവന്മാർ നാടൻ തോക്കുകളും കുറുവടികളുമായി പടിപ്പുരയ്ക്കുള്ളിൽ നിൽക്കുകയായിരുന്നു. കടമറ്റത്തച്ഛനെ കണ്ടപ്പോൾ നാട്ടുകാർക്ക് ആശ്വാസമായി. ഭാനുവിക്രമന്റെ അമ്മയും ഭാര്യയും അച്ഛനെ തൊഴുതുകൊണ്ട് കണ്ണുനീർ വാർത്തു. പടിപ്പുര വാതിക്കലെത്തിയ കത്തനാരച്ഛൻ അകത്ത് രൗദ്രഭാവം പൂണ്ടു നിന്നിരുന്ന മറവന്മാരെ നോക്കി ഹൃദ്യമായി പുഞ്ചിരിച്ചു. അദ്ദേഹം അവരിലൊരുത്തനെ തന്റെ അടുത്തേക്ക് മാടി വിളിച്ചു. എന്തു വേണം? ആ തടിമാടൻ കടുപ്പിച്ചു ചോദിച്ചു. എനിക്ക് നിങ്ങളുടെ യജമാനത്തിയുമായി ചില കാര്യങ്ങൾ സംസാരിക്കേണ്ടതുണ്ട്. അതിനുള്ള വഴിയൊരുക്കി തരികയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ നിലനിൽക്കുന്ന സംഘർഷാവസ്ഥയ്ക്ക് അയവ് വരുത്തുവാൻ സാധിച്ചേക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അയാൾ മറുത്തൊന്നും പറയാതെ അച്ഛനെ ഒന്ന് തറപ്പിച്ചു നോക്കിയിട്ട് കോവിലകത്തേക്ക് നടന്നു. അഴികളിട്ട സ്വീകരണ മുറിയിൽ ഭാനുവിക്രമന്റെ മൃതദേഹം വച്ചിരിക്കുന്നതും അല്പമകലെ രാജാത്തിയും അവളുടെ ബന്ധുക്കളും ഇരിക്കുന്നതും കടമറ്റത്തച്ഛന് കാണുവാൻ സാധിച്ചു. രാജാത്തിയോടും ബന്ധുക്കളോടും അഭിപ്രായം ചോദിക്കുവാൻ പോയ പാണ്ഡ്യമറവൻ മടങ്ങി വന്ന് പടിപ്പുരവാതിക്കൽ മലർക്കെ തുറന്ന് അച്ഛനോടും പ്രധാനപ്പെട്ട മറ്റു ചിലരോടും അകത്തേക്ക് കയറി ചെല്ലുവാൻ പറഞ്ഞു. സ്വീകരണ മുറിയിലേക്ക് കയറി ചെന്ന കടമറ്റത്ത് കത്തനാർ അവിടെ ഉണ്ടായിരുന്ന രാജാത്തിയെയും അവളുടെ അണ്ണന്മാരെയും തന്റെ കണ്ണുകൾ കൊണ്ട് അളന്നു തിട്ടപ്പെടുത്തി. നിങ്ങൾ രാജാത്തിയല്ലേ? അച്ഛൻ ചോദിച്ചു. അതെ, അവൾ മറുപടി പറഞ്ഞു. ഇവരോ? രാജാത്തിയോടൊപ്പമുണ്ടായിരുന്നവരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കത്തനാർ ചോദിച്ചു. ഇവര് എൻ്റെ അണ്ണന്മാരാണ്.
എത്ര കാലമായി ഈ കോവിലകത്ത് താമസം തുടങ്ങിയിട്ട്? 5 വർഷം. അന്നു മുതൽ ഈ അണ്ണന്മാരും നിങ്ങളോടൊപ്പം ഈ കോവിലകത്താണോ താമസിക്കുന്നത്? അതെ. തമ്പുരാൻ എപ്പോഴാണ് മരിച്ചത്? ഇന്നലെ രാത്രിയിൽ. മരണം എപ്രകാരമാണ് സംഭവിച്ചതെന്ന് പറയാൻ കഴിയുമോ? രാത്രിയിൽ ഊണും മുറുക്കും കഴിഞ്ഞ് ഉറങ്ങാൻ കിടന്നതാണ്. പെട്ടെന്ന് നെഞ്ചു വേദനിക്കുന്നു എന്ന് പറഞ്ഞു. നെഞ്ചിൽ തൈലം പുരട്ടി ചൂട് പിടിച്ചു. വേദന കുറഞ്ഞില്ല. നിമിഷം പ്രതി വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. അവസാനം ഉച്ചത്തിൽ നിലവിളിക്കുകയും പിടഞ്ഞു മരിക്കുകയും ചെയ്തു. അപ്പോൾ നിങ്ങളുടെ ഈ അണ്ണന്മാരെല്ലാം കോവിലകത്ത് തന്നെ ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു. പക്ഷേ കിടപ്പുമുറിയിൽ ഞാനും തമ്പുരാനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തമ്പുരാന്റെ ഉച്ചത്തിലുള്ള നിലവിളി കേട്ടപ്പോഴാണ് അണ്ണന്മാർ ഇവിടെ ഓടിയെത്തിയത്. ഈ സ്ത്രീ പറഞ്ഞതെല്ലാം സത്യം തന്നെയാണോ? കടമറ്റത്ത് കത്തനാർ രാജാത്തിയുടെ ആങ്ങളമാരോട് ചോദിച്ചു. അവൾ എന്തിനാ നുണ പറയുന്നു? അവൾ പറഞ്ഞതെല്ലാം സത്യമാണ്, അണ്ണന്മാരിൽ ഒരാൾ കോപത്തോടെ പറഞ്ഞു. ഇനിയൊരവസരത്തിൽ ഇത് മാറ്റിപ്പറയുകയില്ലല്ലോ. എടോ, ഞങ്ങളെ ചോദ്യം ചെയ്യുവാൻ താൻ ആരാണ്? ചത്തുപോയ തമ്പ്രാന്റെ മച്ചുനനോ? അതിന് അവകാശമുള്ളവർ അതാ അവിടെ പുറത്തു നിൽപ്പുണ്ട്. തമ്പ്രാന്റെ പെറ്റമ്മയും ഭാര്യയും കുഞ്ഞുങ്ങളും. അവരാണ് ഈ കോവിലകത്തിന്റെയും തമ്പ്രാന്റെ സ്വത്തുക്കളുടെയും യഥാർത്ഥ അവകാശികൾ. അവകാശികൾ? താൻ ഞങ്ങളെ പറഞ്ഞു പേടിപ്പിക്കുകയാണോ? അതൊക്കെ തന്റെ മനസ്സിലിരിക്കുകയേ ഉള്ളൂ. കോവിലകവും സർവ്വ സ്വത്തുക്കളും ഞങ്ങളുടെ പെങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. അതിനുള്ള സകല തെളിവുകളും ഞങ്ങളുടെ കൈവശമുണ്ട്. നിങ്ങളുടെ കൈവശം പല രേഖകളും ഉണ്ടായിരിക്കാം. അവയെക്കുറിച്ചൊക്കെ തർക്കിച്ച് സമയം കളയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ തമ്പ്രാന്റെ സ്വത്തുക്കളിൽ പാതി യഥാർത്ഥ അവകാശികൾക്ക് കൊടുത്ത് പ്രശ്നം രമ്യമായി പരിഹരിച്ചുകൂടെ? പാതി പോയിട്ട് ഒരടിമയുടെ മുതൽ പോലും ഞങ്ങൾ ആർക്കും വിട്ടുകൊടുക്കുകയില്ല. അവളുടെ ഒരണ്ണൻ കത്തനാരുടെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് അലറി വിളിച്ചു. അങ്ങനെ തീർത്തു പറയുന്നത് മഹാപാപമല്ലേ? പറയാനുള്ളത് ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. അമ്മയെക്കുറിച്ചോ ഭാര്യയെക്കുറിച്ചോ മക്കളെക്കുറിച്ചോ മരിച്ചുപോയ ഭാനുവിക്രമൻ ഞങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ല. ഈ സംസാരം ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് പോകാം. രാജാത്തിയും അവളുടെ ആങ്ങളമാരും അവിടം വിട്ടു പോകുവാൻ ഒരുമ്പെട്ടു. നിൽക്കൂ, ഭാനുവിക്രമൻ ഇവരെക്കുറിച്ച് പറഞ്ഞിരുന്നുവെങ്കിൽ ഇവർക്കുള്ള അവകാശങ്ങൾ നിങ്ങൾ വിട്ടുകൊടുക്കുമായിരുന്നോ? മരിച്ചുപോയ തമ്പ്രാന്റെ കാര്യത്തെപ്പറ്റി സംസാരിച്ചിട്ട് ഇനി എന്താണ് പ്രയോജനം? ഭാനുവിക്രമൻ ഇപ്പോൾ പറയുകയാണെങ്കിലോ? തനിക്ക് മുഴു ഭ്രാന്താണ്. ചത്തുപോയ മനുഷ്യൻ ജീവനോടെ എഴുന്നേറ്റ് വന്ന് സംസാരിക്കുമെന്നോ? ഇനിയും തന്നോട് സംസാരിച്ചുകൊണ്ട് നിന്നാൽ തലയ്ക്ക് വെളിവുള്ള ഞങ്ങൾക്ക് കൂടി ഭ്രാന്ത് പിടിച്ചേക്കും. ആരെവിടെ? തമ്പ്രാന്റെ മൃതദേഹം ചിതയിലേക്ക് എടുത്തുകൊള്ളൂ. തിടുക്കം കൂട്ടരുത്. ഭാനുവിക്രമൻ എഴുന്നേറ്റിരുന്ന് പറയുകയാണെങ്കിൽ ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ അനുസരിക്കുമല്ലോ.
അങ്ങനെ ഒരു അത്ഭുതം നടക്കുകയാണെങ്കിൽ പാതിയല്ല, തമ്പ്രാന്റെ മുഴുവൻ സ്വത്തുക്കളും നിങ്ങൾ പറയുന്ന ആൾക്കാർക്ക് വിട്ടുകൊടുത്തിട്ട് ഞങ്ങൾ നാട്ടിലേക്ക് മടങ്ങിപ്പോകുന്നതാണ്. തീർച്ചയാണോ? സത്യമായിട്ടും. പക്ഷേ പകൽക്കിനാക്കളൊന്നും സത്യമാവുകയില്ലല്ലോ. കിനാവുകൾ സത്യമാവുകയില്ലായിരിക്കാം. സത്യത്തെ കുഴിച്ചു മൂടിയാൽ പോലും അത് പത്തിരട്ടി ശക്തിയോടെ വീണ്ടും മുളച്ചു പൊന്തി വരാതിരിക്കില്ല. എങ്കിൽ തന്റെ സങ്കല്പത്തിലുള്ള ആ സത്യം മുളച്ചു പൊന്തി വരുന്നത് ഞങ്ങളൊന്ന് കാണട്ടെ. ഭാനുവിക്രമൻ തമ്പുരാനെ, ഉയർത്തെഴുന്നേൽക്കൂ. സത്യത്തിന് മരണമില്ലെന്ന് തെളിയിച്ചു കാട്ടൂ. സ്വർഗത്തിലും നരകത്തിലും സ്ഥാനം കിട്ടാതെ അലയുന്ന നിങ്ങളുടെ ആത്മാവിന് നിത്യശാന്തി കിട്ടണമെങ്കിൽ സത്യം പറഞ്ഞേ തീരൂ. ആകാശത്തേക്ക് കൈകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കത്തനാർ ദൈവം തമ്പുരാനോട് അപേക്ഷിച്ചു. ഭാനുവിക്രമന്റെ മൃതദേഹം തന്റെ കൈവടി കൊണ്ട് 3 പ്രാവശ്യം ഉഴിഞ്ഞ കത്തനാരച്ചൻ ഭാനുവിക്രമന്റെ കാൽപാദങ്ങളിലെ പെരുവിരലുകളിൽ തന്റെ മന്ത്രവടി സമർപ്പിച്ച് കർത്താവിനോട് പ്രാർത്ഥിച്ചു. അതാ മരണപ്പെട്ടു കിടക്കുന്ന ഭാനുവിക്രമന്റെ കാൽപാദങ്ങളിൽ ചലനം പ്രകടമായി കാണപ്പെടുന്നു. ഭാനുവിക്രമൻ തമ്പുരാനെ, കടമറ്റത്ത് കത്തനാർ സ്നേഹവായ്പോടെ വിളിച്ചു. എന്തോ? അനുസരണയുള്ള ഒരു കുട്ടിയെപ്പോലെ ഭാനുവിക്രമൻ വിളി കേട്ടു. എഴുന്നേൽക്കൂ, സത്യം പറയൂ. 3.75 നാഴിക നേരം ദൈവം തമ്പുരാൻ നിങ്ങൾക്ക് സമയം അനുവദിച്ചു തന്നിട്ടുണ്ട്. ഭാനുവിക്രമൻ തമ്പുരാൻ നീണ്ട നിദ്രയിൽ നിന്ന് ഉണർന്ന് എളിക്ക് കൈയും കൊടുത്ത് അവശതയോടെ ഇരുന്നു. ഭാനുവിക്രമ, നിങ്ങൾക്ക് സംഭവിച്ചത് യഥാർത്ഥ മരണമായിരുന്നോ, അതോ ആരെങ്കിലും നിങ്ങളെ കൊലപ്പെടുത്തുകയായിരുന്നോ? കടമറ്റത്തച്ഛൻ ഭാനുവിക്രമനോട് ചോദിച്ചു. എന്നെ കൊലപ്പെടുത്തുകയായിരുന്നു. ഉയർത്തെഴുന്നേറ്റ ഭാനുവിക്രമൻ തമ്പുരാന്റെ വെളിപ്പെടുത്തൽ കേട്ട് പാണ്ഡ്യമറവന്മാരും രാജാത്തിയും ഞെട്ടിവിറച്ചു. ഭാനുവിക്രമ, ആരെല്ലാം കൂടിയാണ് നിങ്ങളുടെ പ്രാണൻ അപഹരിച്ചത്? ഈ നിൽക്കുന്ന മല്ലന്മാർ എൻ്റെ നെഞ്ചിൽ കയറിയിരുന്ന് കഴുത്തിന് കുത്തിപ്പിടിച്ചപ്പോൾ എൻ്റെ തുറന്ന വായിലേക്ക് രാജാത്തി വിഷമൊഴിച്ചു തന്നിട്ട് വായും മൂക്കും കൂടി അമർത്തിപ്പിടിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഞാൻ മരിച്ചത്. മതി, നിർത്തൂ. ബാക്കി കാര്യങ്ങൾ ഭരണാധികാരികൾ നോക്കിക്കൊള്ളും. അവരെ പിടിച്ച് തൂണുകളിൽ കെട്ടിയിട്ടോളൂ. കത്തനാർ പറഞ്ഞതനുസരിച്ച് നാട്ടുകാർ പാണ്ഡ്യമറവന്മാരെ കെട്ടിയിട്ടു. ഭാനുവിക്രമൻ തമ്പുരാനെ പുനർജീവിപ്പിച്ചിട്ട് 3.75 നാഴിക നേരം പിന്നിടുകയാണ്. ഇനിയും അയാളെ ജീവനോടെ നിലനിർത്തുവാൻ കഴിയുകയില്ലെന്ന സത്യം കത്തനാർക്ക് അറിയാമായിരുന്നു. സത്യം തെളിയിക്കുവാനും യഥാർത്ഥ അവകാശികൾക്ക് തമ്പുരാന്റെ സ്വത്തുക്കൾ കൈമാറുവാനും തനിക്ക് ശക്തിയേകിയ ദൈവം തമ്പുരാനോട് നന്ദി പറഞ്ഞിട്ട് അദ്ദേഹം തന്റെ മാന്ത്രിക വടിയുടെ സഹായത്തോടെ ഭാനുവിക്രമനെ യഥാസ്ഥാനത്തിലെത്തിച്ചു. അതോടെ വീണ്ടും അയാളുടെ പ്രാണൻ പിരിഞ്ഞുപോയി.